വർഷം തോറും തുലാം മുപ്പതാം തീയതിയാണ് ഗുരുവായൂരിൽ കൃഷ്ണഗീതി ദിനം ആഘോഷിക്കുന്നത്. ഗുരുവായൂരിലെ ഏറ്റവും സവിശേഷമായ വഴിപാടായ കൃഷ്ണനാട്ടത്തിന്റെ ഉത്ഭവം കൃഷ്ണഗീതിയിൽ നിന്നാണ്. സാമൂതിരി രാജാവായിരുന്ന മാനവേദൻ ഗുരുവായൂരപ്പനെ ദർശിച്ചതിന്റെ അത്യാഹ്ലാദത്തിൽ രചിച്ചതാണ് കൃഷ്ണഗീതി എന്നാണ് ചരിത്രം. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിമൂന്നിൽ തന്റെ അറുപത്തിയെട്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം കൃഷ്ണഗീതി രചിച്ചത്. ഭാഗവത പുരാണത്തിലെ പത്ത് പതിനൊന്ന് സ്കന്ധങ്ങളെ ആധാരമാക്കിയാണ് ഈ രചന. ജയദേവകൃതിയായ ഗീതാഗോവിന്ദവും മേൽപ്പത്തൂരിന്റെ നാരായണീയവും കൃഷ്ണഗീതിയുടെ രചനയ്ക്കു സഹായകമായെന്നാണ് ചരിത്രലിഖിതം. തന്റെ സമകാലികനായിരുന്ന വില്വമംഗലം സ്വാമിയാരെ പോലെ മാനവേദരാജാവും ഗുരുവായൂരപ്പന്റെ ഭക്തനായിരുന്നു. വില്വമംഗലത്തിന് ദർശനം കിട്ടിയതുപോലെ തനിക്കും ഭഗവാന്റെ ദർശനം ലഭിക്കണമെന്ന് മാനവേദന് അതിയായ ആശയുണ്ടായിരുന്നു. വില്വമംഗലത്തോട് തന്റെ ആശയറിയിച്ച് ഏറെ പ്രതീക്ഷയോടെ അദ്ദേഹം കാത്തിരുന്നു. ഭഗവാന്റെ ദർശനം ലഭിക്കും എന്ന് ഉറപ്പ് കിട്ടിയ ദിവസം രാവിലെ തന്നെ മാനവേദൻ ഗുരുവായൂരിൽ എത്തിയത്രേ. ഗുരുവായൂരിൽ ഇന്ന് കാണുന്ന കൂത്തമ്പലത്തിന്റെ സ്ഥാനത്ത് അക്കാലത്ത് ഒരു ഇലഞ്ഞിമരമായിരുന്നു. മാനവേദന് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ബാലകൃഷ്ണൻ അവിടെ ഓടിക്കളിക്കുന്നതാണ് അദ്ദേഹം കണ്ടത് എന്നാണ് ഐതിഹ്യം. ഭഗവാനെ പുണരാൻ ഓടിയടുക്കവേ ഭഗവാൻ അപ്രത്യക്ഷനായത്രേ. ഭഗവാന്റെ നെറുകയിൽ ചൂടിയിരുന്ന പീലികളിലൊന്ന് മാനവേദന് സമ്മാനമായി നൽകിയെന്നും പുരാണ ലിഖിതങ്ങളിലുണ്ട്. ഭഗവൽ ദർശനത്തിനു ശേഷം തന്റെ കോവിലകത്ത് മടങ്ങിയെത്തിയ മാനവേദൻ ആ ദർശന സൗഭാഗ്യത്തെ വർണ്ണിച്ചുകൊണ്ട് എഴുതിയ മഹാകാവ്യമാണ് കൃഷ്ണഗീതി. തന്റെ സൃഷ്ടി വില്വമംഗലത്തെ കാണിച്ച മാനവേദൻ ആ കാവ്യത്തിന് മികച്ച ഒരു നടനരീതി ആവിഷ്കരിക്കാൻ സഹായമഭ്യർത്ഥിച്ചു. അങ്ങനെയാണ് കൃഷ്ണനാട്ടം എന്ന കലാരൂപത്തിന്റെ ഉത്ഭവം. മാനവേദന് സമ്മാനമായി കിട്ടിയ മയിൽപ്പീലി കൃഷ്ണനാട്ടത്തിലെ കൃഷ്ണവേഷത്തിന്റെ മുടിയിൽ പതിപ്പിച്ച് ഉപയോഗിക്കുകയാണ് ചെയ്തത്. എട്ട് ഭാഗങ്ങളാണ് കൃഷ്ണഗീതിയിൽ ഉള്ളത്. കൃഷ്ണന്റെ അവതാരം, കാളിയമർദ്ദനം, രാസക്രീഡ, കംസവധം, സ്വയംവരം, ബാണയുദ്ധം, വിവിധ യുദ്ധം, സ്വർഗാരോഹണം, എട്ട് കഥകൾ, എട്ട് ദിവസത്തെ കളി, എട്ട് കുട്ടികൾ, എട്ട് നാഴി എണ്ണ, എട്ട് തിരി, എട്ട് നാഴിക നേരത്തെ കളി, എട്ട് അരങ്ങ്, പണം അങ്ങനെ എട്ടിനും ഒരുപാട് പ്രാധാന്യമുണ്ട് കൃഷ്ണഗീതിയിലും കൃഷ്ണനാട്ടത്തിലും. സംസ്കൃതത്തിലാണ് കൃഷ്ണഗീതി രചിച്ചത്. മാനവേദ നമ്പൂതിരിയോടുള്ള ഇഷ്ടം കൊണ്ട് കൃഷ്ണഗീതിയിൽ നിന്നുണ്ടായ കൃഷ്ണനാട്ടം കാണാൻ അത്താഴപൂജയും തൃപ്പുകയും കഴിഞ്ഞ് വടക്കേനടയിൽ ആട്ടവിളക്ക് തെളിയുമ്പോൾ മുൻപന്തിയിൽ കൃഷ്ണനിരിക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം.
ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.